ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുട്ടികളുടെ ഒപ്പം ഞാൻ പ്രെയർ ഡാൻസിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. അപ്പോൾ അതേ രാവിലെ തന്നെ ഞാൻ റെഡിയായി 9:30 10 മണിയായിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പോയി ബസ് സ്റ്റോപ്പിൽ നിന്നപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു നെയ്ബർ പറഞ്ഞു, ഇങ്ങനെ തമിഴ്നാട് നമ്മുടെ 2 കിലോമീറ്ററിനുള്ളിൽ തമിഴ്നാട് വരും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും മാർത്താണ്ഡം തമിഴ്നാട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഫ്രീ ബസ്സുണ്ട് സ്ത്രീകൾക്ക്, അതിൽ പോയി കഴിഞ്ഞാൽ പൈസ ആവത്തില്ല എന്ന്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ആ 2 കിലോമീറ്ററിന് നമ്മുടെ കയ്യിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള ടിക്കറ്റ് റേറ്റ് 15 രൂപയാണ് കൊടുത്ത് ഞങ്ങൾ ആ തമിഴ്നാട് അവിടെ ഇറങ്ങിയിട്ട് ഫ്രീ ബസ്സിലാണ് പിന്നീട് പോയത്. അങ്ങനെ ഇതേ പോയി. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഈ ബസ്സിനെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്റ്റോപ്പിലും കുറഞ്ഞതൊരു 5ഓ 6ഓ ഒക്കെ സ്ത്രീകൾ അങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബസ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. കാരണം എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടാണ് മെയിനായിട്ട് പോകുന്നതെന്ന് തോന്നുന്നു. എല്ലാവരുടെ കയ്യിലും കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതേ കുറേ പിന്നെ ഉള്ള ഏരിയ കൂടെയാണ് കേട്ടോ ബസ് പോകുന്നത്. കുറേ ചുറ്റലുണ്ടെന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഫൈനലി ഇതേ ഞങ്ങളുടെ ആ ഷോപ്പിലോട്ട് എത്താറായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച് പോയ ഡ്രസ്സ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. വേറൊരു ഷോപ്പാണിത്. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡ് നിന്ന സമയത്ത് ഞാൻ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്.
നല്ല നല്ല മോഡല്.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഷോപ്പിൽ തന്നെ ഞാൻ അന്ന് വന്ന സമയത്ത് കണ്ടിരുന്നു ആ ടോപ്പ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ടാണ് ഇവിടെ എത്തിയത്. അങ്ങനെ വന്നപ്പോൾ ഇതേ ഒരുപാട് കളക്ഷനുള്ള ഈ കിടക്കുന്ന ടോപ്പൊക്കെ 700 ആണ് കേട്ടോ.
ഇത് കൊള്ളാല്ലേ?
അങ്ങനെ ഇതേ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ഇതേ ഞങ്ങൾ ഉദ്ദേശിച്ച് വന്നത് ഇതേ ഈ ടോപ്പാണ്. നെക്ക് വന്നിട്ട് നെറ്റുള്ളതാണ് ഉദ്ദേശിച്ച് വന്നത്. എന്തായാലും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ പീസ് ഞങ്ങളെടുത്തത് പിസ്ത കളറാണ്. ദേ ഈ രണ്ടാമതിരിക്കുന്ന ടോപ്പാണ് ഞങ്ങളെടുത്തത്. അപ്പം ഞങ്ങൾ നാല് പേർക്ക് വേണ്ടിയിട്ടാണ് 3 പേരായിട്ട് വന്നെടുത്തട്ടോ. അങ്ങനെ ദേ അവിടുത്തെ കുറേ കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്ത് അവർ വേണമെങ്കിൽ ഇട്ട് നോക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ പിള്ളേർ പോയി ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തട്ടോ.
മുഖത്തിന്റെ അവിടെ മങ്കീരെ ഫേസ്.
അങ്ങനെ ദേ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസമേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഥവാ ലേറ്റ് ആവുകയാണെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള പ്ലാനിങ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
കഴിച്ചിട്ട് പോയാ മതിയായിരുന്നു.
അങ്ങനെ എന്ത് ചെയ്ത്, ലേറ്റ് ആയതുകൊണ്ട് പുറത്തുനിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടോ രണ്ട് പേര്. ഒരാൾ ചപ്പാത്തി ചിക്കൻ ആണ് കഴിച്ചത്. പിന്നെ അവിടുത്തെ ആംബിയൻസൊക്കെ കാണാനായിട്ട് എന്തോന്നാണ് സൂപ്പറാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞ് പാർക്കൊക്കെ ഉണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്.
അങ്ങനെ കൊള്ളാം, കുഴപ്പമില്ല. പുറത്ത് കാണാനായിട്ട് നല്ല വ്യൂ ആണ്.
എന്റെ അമ്മ എനിക്ക് എല്ലാം കൂടെ.
ഇതിന് മുന്നേ ഞാൻ ഒരിക്കൽ ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അതെനിക്കറിയാമായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒടുക്കത്തെ റേറ്റുമാണ്, കുഴപ്പമില്ല. ഫുഡിന് ഭയങ്കര റേറ്റാണ്. തമിഴ്നാട് നമ്മുടെ സ്ഥലം വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിത് വെച്ച് നോക്കുമ്പം ഹോട്ടലിനനുസരിച്ചിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന റേറ്റായിരിക്കും ഫുഡിന്. പക്ഷെ അല്പം കൂടെ ലെവൽ കൂടുന്തോറും എന്തോന്നാണ് ഫുഡിൻ്റെ റേറ്റും കൂടെ കൂടി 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 വരും എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ആയിരിക്കും, അങ്ങനെയാണ്. പിന്നെ അതേ ഞങ്ങൾക്ക് പഴയതുപോലെ തന്നെ എന്തുവാണ് ബസ്സിൽ കയറി പോകണം. അത് നമ്മുടെ ഫ്രീ ബസ്സിൽ. അപ്പം ഫ്രീ ബസ് പിടിക്കാൻ പോകുന്ന സമയത്താണ് ഈ പൂവിൻ്റെ മൊട്ടിങ്ങനെ ഒത്തിരി ഇരിക്കുന്നത് കാണുന്നത്.
വാ.
അപ്പം ഞങ്ങൾക്ക് പൂവും വേണം. അപ്പം എന്ത് ചെയ്തു, അവിടെ നിന്ന് 50 രൂപയ്ക്ക് പൂ വാങ്ങിച്ചിട്ടോ, കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ഫ്രീ ബസ് കേട്ടോ. ഫ്രണ്ടിൽ ഒരു പിങ്ക് കളർ അടിച്ചിട്ടുണ്ടാവും. ഈ ബസ് ഫ്രീ ആണ്. അങ്ങനെ ദേ ബസ്സിൽ കയറി ഞങ്ങൾ കളിയിക്കാവിളയിൽ ഇറങ്ങി. അത് കഴിഞ്ഞ് പൈസ കൊടുത്ത് വേണം കേട്ടോ ഞങ്ങൾക്കിനി പോവാനായിട്ടും. അങ്ങനെ ദേ നമ്മുടെ പൂവാറ് ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് ഏകദേശമൊക്കെ ആയി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank.